കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം സുഗമമായി നടത്തുന്നതിനായി പോലീസ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ കൊട്ടിയൂർ ദേവസ്വത്തിന് കൈമാറി. പേരാവൂർ ഡിവൈഎസ്പി ആസാദ് എംപി പഠനം നടത്തി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർക്കാണ് കൈമാറിയത്.
കൊട്ടിയൂരിലെ നിലവിലെ പ്രധാന റോഡ് നാലുവരിപ്പാതയാക്കി പുനർനിർമ്മിക്കുക, സമാന്തരപാത രണ്ടുവരിപ്പാതയാക്കി വികസിപ്പിക്കുക, അക്കരെ ഇക്കരെ കൊട്ടിയൂരിനെ ബന്ധപ്പെടുത്തി നാലുവരിപ്പാതയ്ക്ക് മുകളിലൂടെ സ്ഥിരം മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കുക തുടങ്ങി 17 നിർദ്ദേശങ്ങൾ അടങ്ങിയ മാസ്റ്റർ പ്ലാനാണ് പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ ഭക്തജനത്തിരക്ക് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഉത്സവം കൂടുതൽ സുഗമമായി നടത്തുന്നതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. മാസ്റ്റർ പ്ലാൻ കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണന് പോലീസ് കൈമാറി. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ഗോകുലിനും മാസ്റ്റർ പ്ലാൻ കൈമാറി. ഉത്തരമേഖല IG Rajpal Meena, Kannur range DIG Yathish Chandra, Kannur rural SP Anuj Pariwal എന്നിവർ ക്ഷേത്ര പരിസരത്ത് നേരിട്ടെത്തി നിരീക്ഷണം നടത്തി നൽകിയ നിർദ്ദേശങ്ങളിൽ പേരാവൂർ ഡിവൈഎസ്പി ആസാദ് എംപിയാണ് പഠനം നടത്തിയത്. Kerala Vision News, Kannur.